Hi all, the real civil engineering ടീമിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമുക്കിനി BUILDING TAX അടയ്ക്കാനായിട്ട് നമുക്ക് മുനിസിപ്പാലിറ്റിയിലോ പഞ്ചായത്തിലോ കോർപ്പറേഷനിലോ ഒന്നും പോയി ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. KSMART web വഴിയോ അല്ലെങ്കിൽ നമുക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയോ വളരെ സിമ്പിളായിട്ട് ക്വിക്ക് പേ അല്ലെങ്കിൽ ക്വിക്ക് സർവീസ് വഴി നമുക്ക് അടയ്ക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രസന്റ് ചെയ്യുന്നത്. നമുക്കതിന് വേണ്ടിയിട്ട് ഒരു സിറ്റിസൺ പലരും പറഞ്ഞിരുന്നു KSMARTന്റെ എല്ലാ സേവനങ്ങൾക്കും നമ്മളൊരു ലോഗിൻ ID ഉണ്ടാക്കണം. അപ്പൊ അതൊക്കെ പലർക്കും കൺഫ്യൂസ്ഡ് ആണ്. പക്ഷെ BUILDING TAX അടയ്ക്കാനായിട്ട് പ്രത്യേകിച്ച് ഒരു സിറ്റിസൺ ലോഗിൻ കയറി ഇതുപോലെ ലോഗിൻ ക്ലിക്ക് ചെയ്ത് സിറ്റിസൺ ലോഗിൻ കയറി ആധാർ നമ്പർ കൊടുത്ത് അങ്ങനെ മൊബൈൽ നമ്പർ കൊടുത്ത് OTP മേടിച്ച് അങ്ങനത്തെ ഒരു നൂലാമാലകളും ഈ പറയുന്ന BUILDING TAX അടയ്ക്കാനില്ല. നമ്മുടെ KSMART open ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ താഴെ പേ ടാക്സ് എന്ന് പറയുന്ന ക്വിക്ക് സർവീസിൽ പേ ടാക്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അത് നേരെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ബിൽഡിംഗ് ഏത് മുനിസിപ്പാലിറ്റി പഞ്ചായത്ത് കോർപ്പറേഷനിലാണോ അതിന്റെ വാർഡ് നമ്പറും ഡോർ നമ്പറും കൊടുത്ത് ആ ബിൽഡിംഗ് നമ്മൾ സെർച്ച് ചെയ്യണം. സെർച്ച് ചെയ്യാനായിട്ട് രണ്ട് ഓപ്ഷൻ ഉണ്ട്. സ്മാർട്ട് സെർച്ചും ഉണ്ട്, അതുപോലെ തന്നെ അഡ്വാൻസ്ഡ് സെർച്ചും ഉണ്ട്. സ്മാർട്ട് സെർച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ നമ്പർ കൊടുക്കുക, അല്ലെങ്കിൽ ആധാർ നമ്പർ കൊടുത്താലൊക്കെ മതി. പക്ഷെ ഇത് ചെയ്യണമെങ്കിൽ നമ്മുടെ ബിൽഡിങ് KSMART വഴി നമ്മൾ എന്ത് വേണം, അത് ലിങ്ക് ചെയ്യണം. ഇപ്പൊ നമുക്ക് ഏജ് സർട്ടിഫിക്കറ്റ് കിട്ടാനായാലും മറ്റ് പല സേവനങ്ങൾ ലഭിക്കാനായിട്ട് നമ്മൾ ആ ഓണറുടെ ഒരു ലോഗിൻ ID വഴി കയറിയിട്ട് അവർ ആധാർ നമ്പറൊക്കെ കൊടുത്ത് ആ ബില്ലിംഗ് നമ്പറൊക്കെ കൊടുത്ത് അത് എന്ത് വേണം, കണക്ട് ചെയ്യണം. കണക്ട് ചെയ്ത് വെച്ചാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ആധാർ നമ്പറോ മൊബൈൽ നമ്പറോ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബിൽഡിംഗ് താഴെ കാണിക്കും. ഇപ്പോൾ സാധാരണക്കാരൻ്റെ എന്ന നിലയിൽ നമുക്കത് ഓൾറെഡി ലൂപ്പ് ചെയ്തിട്ടുണ്ടാവില്ല. അതൊക്കെ വരും കാലങ്ങളിലൊക്കെ അത് ലൂപ്പ് ചെയ്യാൻ നിർബന്ധമായിട്ട് പറയുമായിരിക്കും. അപ്പോൾ ആരെ പേരിലാണോ ബിൽഡിംഗ് ഉള്ളത് ആ ബിൽഡിംഗ് ആധാർ നമ്പറുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ടായിരിക്കും ഇനി ആ ആധാർ നമ്പറുള്ള എത്ര പ്രോപ്പർട്ടീസ് ഉണ്ടെന്നുള്ളതൊക്കെ ഇനി വരും കാലങ്ങളിലൊക്കെ അത് വിസിബിൾ ആവാൻ അത് സഹായിക്കും. അത് നല്ലതാണോ പൊട്ടിയാണോ എന്നുള്ളത് നമുക്ക് വരും കാര്യങ്ങൾ നമുക്ക് കണ്ടറിയാം. അപ്പൊ നമ്മൾ നെക്സ്റ്റ് ചെയ്യുന്നത് അഡ്വാൻസ്ഡ് സെർച്ച് എന്നുള്ള ഓപ്ഷനാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. സ്മാർട്ട് സെർച്ച് നമുക്കിപ്പം അവൈലബിൾ അല്ല. അഡ്വാൻസ്ഡ് സെർച്ച് എന്നുള്ള ഓപ്ഷൻ എടുത്തു. അതിൽ നമ്മളെ ബിൽഡിംഗ് എവിടെയാണ് ഡിസ്ട്രിക്ട്, ഇപ്പൊ തൃശ്ശൂരാണെങ്കിൽ തൃശ്ശൂർ എടുക്കാം. എക്സാമ്പിൾ ആയിട്ട് ഇഷ്ടമുള്ളത് നിങ്ങൾ അടിച്ചോളൂ. മുനിസിപ്പാലിറ്റി ആണോ കോർപ്പറേഷൻ ആണോ ഒക്കെ ഞാനിപ്പോൾ ജസ്റ്റ് ഒരു സാമ്പിൾ ആയിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ്. വാർഡിന്റെ ഡിവിഷൻ നടന്നുള്ളത് അപ്പൊ ലേറ്റസ്റ്റ് താഴെ കാണിക്കുന്നുണ്ടെങ്കിൽ അത് എടുക്കുക. ഓൾറെഡി വാർഡ് വിഭജന ലേറ്റസ്റ്റ് നടന്നുള്ളത് എന്നാണെങ്കിൽ ആ ഇയർ നമ്മൾ കൊടുക്കുക. അതിപ്പോ താഴെ ഏറ്റവും ലേറ്റസ്റ്റ് കാണിക്കുന്ന ഇയർ കൊടുത്തോളൂ, കുഴപ്പമുണ്ടാവില്ല. Then ward number അറിയുമെങ്കിൽ വാർഡ് നമ്പർ, ഇവിടെ വാർഡ് നമ്പറിന്റെ പേരൊക്കെ ഉണ്ട്. നമുക്ക് വാർഡ് നമ്പർ അറിയുമെങ്കിൽ അത് സെലക്ട് ചെയ്യുക. ഇനി ഡോർ നമ്പർ അറിയുമെങ്കിൽ അത് നമുക്ക് ഇഷ്ടമുള്ള, ഇപ്പൊ നമ്മുടെ ഡോർ നമ്പർ എത്രയാണോ അത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത്രയും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇനിയും ഓണറുടെ നെയിമും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ കൊടുക്കാം. പക്ഷെ ഇത്രയും കൊടുത്ത് സെർച്ച് കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ എടുക്കുന്ന തിരയുന്ന ആളുകളുടെ ഡീറ്റെയിൽസ്, ആ ബിൽഡിങ്ങിന്റെ ഡീറ്റെയിൽസും ആ ഓണറുടെ പേരും അത് എത്ര സ്ക്വയർ ഫീറ്റ് ആണ്, അതുപോലെ തന്നെ ആനുവൽ ടാക്സ് എത്രയാണ്, ഈ എത്ര ഡ്യൂ ഉണ്ട് എന്നുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് പേ now എന്നുള്ള ഓപ്ഷൻ എടുക്കാം. ഇനി ഈ ഒരാളെ കണ്ട പോലെ തന്നെ നമുക്ക് ഇപ്പൊ ഇതിൽ ഡോർ നമ്പർ നമ്മൾ ജസ്റ്റ് മാറ്റി 117 ആക്കി കൊടുക്കാന്ന് വിചാരിച്ച് സെർച്ച് ചെയ്തോളൂ. അപ്പൊ അതുമായി തൊട്ടടുത്തുള്ള ആളുടെ ആയിരിക്കും കാണിക്കാം. അവിടെ ആളുടെ ഡീറ്റെയിൽസ്, ആളുടെ സ്ക്വയർ ഫീറ്റ് എത്രയാണ്, അതുപോലെ തന്നെ എത്രയാണ് ആനുവൽ ടാക്സ്, എത്ര ഡ്യൂ ഉണ്ടെന്നുള്ളതൊക്കെ കാണിക്കും. അപ്പോൾ ഇങ്ങനെ നമുക്ക് ആർക്ക് വേണമെങ്കിലും ഇത് സെർച്ച് ചെയ്ത് നോക്കാം. Then അത് ഓപ്പൺ ആണ്.
Then next pay now കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പേയ്മെന്റിന്റെ ഓപ്ഷനിലേക്ക് പോകും. അപ്പോൾ അതിനെ നമുക്ക് എന്ത് ചെയ്യാ വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ആരുടെയെങ്കിലും ആരാണ് പേ ചെയ്യണേ, ഓണറുടെ തന്നെ വേണമെന്നില്ല, അവരുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, ജസ്റ്റ് പേ now കൊടുക്കുക. പേ നൗ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സാധാരണ കാണിക്കുന്ന പോലെ തന്നെ എന്തുണ്ട്, നമ്മുടെ ഗൂഗിൾ പേ വഴിയോ കാർഡ് വഴിയോ ഓൺലൈൻ പേയ്മെന്റ് വഴിയോ നമുക്ക് പേ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നോർമൽ പേയ്മെന്റ് ഗേറ്റ് വഴി നിങ്ങൾക്ക് പേ ചെയ്യാവുന്നതാണ്. ഇതാണ് നമുക്ക് ക്വിക്ക് ആയിട്ടൊരു ബിൽഡിങ്ങിന് ടാക്സ് അടയ്ക്കാനുള്ള മെത്തേഡ്. Okay, thank you.